നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. രജത് പട്ടിദാറിന്റെ കീഴിൽ RCB പൊളിച്ചെടുക്കുകയാണ്. ഇതാ വാങ്കഡെയും അവർ കീഴടക്കിയിരിക്കുകയാണ്. ചെപ്പോക്ക് നേരത്തെ കീഴടക്കി, വാങ്കഡെ ഇതാ കീഴടക്കിയിരിക്കുന്നു. ഇന്നലത്തെ മത്സരത്തിൽ 12 റൺസിൻ്റെ വിജയമാണ്. വല്ലാത്തൊരു പോരാട്ടം കണ്ട മത്സരമായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത RCB നിശ്ചിത 20 ഓവറുകളിൽ 5 വിക്കറ്റിന് 221 റൺസാണ് അടിച്ചതെങ്കിൽ Mumbai Indians ഇന് നിശ്ചിത 20 ഓവറുകളിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 209 റൺസിലേക്ക് എത്താനേ കഴിഞ്ഞുള്ളൂ. നായകൻ രജത് പട്ടിദാറിന് കൈയടിക്കണം. കിടിലൻ ബാറ്റിംഗ് പ്രകടനമാണ്. 32 പന്തുകൾ, 5 ഫോർ, 4 സിക്സ്, 64 റൺസ് അദ്ദേഹം അടിച്ചു എന്ന് മാത്രമല്ല, മനോഹരമായിട്ട് തന്റെ ബൗളർമാരെ ഉപയോഗപ്പെടുത്തി. കൃണാൽ Pandya യ്ക്ക് അവസാന ഓവർ കൊടുക്കാനുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു കറേജും മറ്റുമൊക്കെ വലിയ രൂപത്തിൽ ഇപ്പോൾ ചർച്ചയാകുന്നുമുണ്ട്. അതിനൊക്കെ അപ്പുറം ഇദ്ദേഹം നേടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. ഇപ്പോൾ ശരിയാണ്, ഒരു ഹോം മത്സരം തോറ്റു, ബാക്കി എവേ മത്സരങ്ങളൊക്കെ വിജയിച്ചിരിക്കുകയാണ്. ഈഡനിൽ പോയി വിജയിച്ചു, ഈഡൻ ഗാർഡൻസിൽ പോയി KKRനെ തോൽപ്പിച്ചു, ചെപ്പോക്കിൽ പോയി CSK തോൽപ്പിക്കുമ്പോൾ പ്ലെയർ ഓഫ് the മാച്ചാണ്, വാങ്കഡെയിൽ പോയി Mumbai Indians ഇനെ തോൽപ്പിക്കുമ്പോൾ പ്ലെയർ ഓഫ് the മാച്ചാണ്. യെസ്, രജത് പട്ടീദാറിന്റെ എറ അവിടെ മികച്ച രൂപത്തിൽ തുടങ്ങിയിരിക്കുന്നു. RCB ആരാധകർക്ക് ഇപ്പോൾ പട്ടീദാർ എന്ന ക്യാപ്റ്റനെ അവർ വലിയ രൂപത്തിൽ സ്വീകരിച്ചു കഴിഞ്ഞു എന്നർത്ഥം. 17 വർഷങ്ങൾക്ക് ശേഷമാണ് CSK അവർ തോൽപ്പിച്ചത്. ചെപ്പോക്കിൽ പോയിട്ട് വിജയിച്ചല്ലോ, 2008-ന് ശേഷം ആദ്യമായിട്ടായിരുന്നു. അന്ന് 31 പന്തിൽ 51 റൺസാണ് പട്ടിദാർ അടിച്ചത്. അന്ന് അദ്ദേഹം പ്ലെയർ ഓഫ് the മാച്ചായിരുന്നു. ഇപ്പോൾ മുംബൈയിൽ പോയിട്ട് വാങ്കഡെയിൽ പോയിട്ട് വിജയിച്ചേർന്നത് 10 വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ പതിറ്റാണ്ട് പഴക്കമുള്ള ആ വിജയത്തിന്റെ ഡ്രൗട്ടാണ് ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഈ കളിയിൽ 32 പന്തിൽ 64. Again player of the match Rajat Patidar. മുന്നിൽ നിന്ന് നയിക്കുകയാണ് രജത് പട്ടിദാർ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ രാജാവ് അത് കിങ് കോഹ്ലിയാണെങ്കിൽ RCBയുടെ പുതിയ രാജാവ് അത് രജത് പട്ടിദാറാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.